ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ ഒരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. പുറപ്പാട് മുപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യം. അത് എനിക്കും ഇസ്രായേൽ മക്കൾക്കും മധ്യേ എന്നേക്കും ഒരടയാളമാകുന്നു. ആറ് ദിവസം കൊണ്ടല്ലോ യഹോവ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയത്, ഏഴാം ദിവസം അവൻ സ്വസ്ഥമായി വിശ്രമിച്ചു. ഇതിൽ കുറച്ച് പതിനഞ്ച് തൊട്ട് വായിച്ചു കഴിഞ്ഞാൽ, ആറ് ദിവസം വേല ചെയ്യണം, എന്നാൽ ഏഴാം ദിവസം സ്വസ്ഥമായുള്ള ശബത്തായി യഹോവയ്ക്ക് വിശുദ്ധമാകുന്നു. ആരെങ്കിലും ശബത്ത് നാളിൽ വേല ചെയ്താൽ അവൻ മരണശിക്ഷ അനുഭവിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. പുറപ്പാട് പണ്ട് ഇസ്രായേൽ മക്കളോട് ദൈവം പറഞ്ഞ ഒരു നിയമം നമുക്കറിയാം. പത്ത് കൽപ്പനകൾ നമ്മൾ പഠിച്ചാൽ അതിലൊരു കൽപ്പനയാണ് എന്ത്? ശബത്തു നാളിനെ ശുദ്ധീകരിക്കുക. അതായത് ആറ് ദിവസം നീ വേല ചെയ്ത് ഏഴാമത്തെ ദിവസം എന്ത് ചെയ്യണം? ദൈവത്തിന് വേണ്ടി നമ്മുടെ വഴിപാടുകളും അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ ഈ ആറ് ദിവസം നേടിയതിൻ്റെ ഒരു ഓഹരിയുമായിട്ട് ദൈവസന്നിധിയിൽ പോകണമെന്നുള്ളത് കർത്താവ് കൽപ്പിച്ച ഒരു നിയമമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ആറ് ദിവസം കഷ്ടപ്പെട്ടിട്ടും ഏഴ് ദിവസം കഷ്ടപ്പെട്ടിട്ടും തികയാത്ത ഒരു ലൈഫാണ് അല്ലേ? പൈസ അല്ലെങ്കിൽ എന്താണ് വരുമാനങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടും ഒന്നും കൂട്ടി വയ്പ്പാൻ കഴിയാതെ വണ്ണം ഓടുന്ന ഒരു കൂട്ടം ജനമായിരിക്കാം ചിലപ്പോൾ എൻ്റെ ഈ ഒരു മെസ്സേജ് കേൾക്കുന്നത്. ആമേൻ, സ്തോത്രം അല്ലേ? എത്ര അധ്വാനിച്ചിട്ടും, ഹല്ലേലൂയ, സ്തോത്രം, ശനിയാഴ്ച വരെ പണിക്ക് പോയി ഞായറാഴ്ചയും കൂടെ പണിക്ക് പോയാലും തികയാത്ത ആൾക്കാരുണ്ട്. എൻ്റെ പ്രിയ ജനമേ, ദൈവം നമ്മളോട് വാഗ്ദത്തം ചെയ്ത കൽപ്പനകളും അനുഗ്രഹങ്ങളും, കർത്താവിൻ്റെ വചന സദൃശ വാക്യത്തിൽ ഇപ്രകാരം പറയാണ്, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാവുന്നു അല്ലേ? യഹോവ പട്ടണം കാക്കാതിരുന്നാൽ അല്ലെങ്കിൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുകയാണ് അല്ലേ? തൻ്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കുന്നു. ആമേൻ, സ്തോത്രം. അപ്പം യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ ജാഗരിക്കുക. അവർക്ക് ദൈവം നമ്മുടെ ഭവനം പണിയണമെങ്കിൽ ദൈവത്തിന് മുഖ്യ സ്ഥാനം നമ്മൾ കൊടുക്കണം. ഇന്ന് പലയിടത്തും നമ്മൾ എന്നെ എന്നെയും കൂടെ വിധിച്ച് നമ്മൾ പറയുന്നത് ഞായറാഴ്ച എന്നുള്ളത് ഉള്ളൊരു ദിവസം, ഹല്ലേലൂയ, സ്തോത്ര. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഫ്രൈഡേ ആണ് നമ്മൾ ഞായറാഴ്ച പോലെ കരുതി കർത്താവിനെ സ്തുതിക്കുന്നത്. ആമേൻ, സ്തോത്ര. ആഴ്ചയിൽ ഒരു ദിവസം ദൈവത്തിന് വേണ്ടി, ആഴ്ചയിൽ ഒരു ദിവസം മാത്രം, എല്ലാ ദിവസവും വേണം. എങ്കിലും ദൈവത്തിൻ്റെ ഒരു നിയമമാണ് എന്ത്? ശബത്ത് ആചരിക്കുക. ഹല്ലേലൂയ, സ്തോത്രം. അന്ന് വേല ചെയ്യുന്നവനൊക്കെ ശിക്ഷ അനുഭവിക്കണം എന്നാണ് പുറപ്പാട് വചനത്തിൽ പറയുന്നത്. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എൻ്റെ ലൈഫിൽ എന്താ എനിക്കൊന്നും സ്വരു കൂട്ടിയിട്ടൊന്നും പറ്റാത്തത്, അല്ലെങ്കിൽ എന്താണ് ഒരു ഒരു ഉയർച്ച വരാത്തത് എന്താന്ന്. ഒരു അനുഗ്രഹത്തിൻ്റെ തടസ്സം തന്നെയാണ് പൂർണ്ണ ഹൃദയത്തോടു കൂടെ നമ്മൾ ദൈവത്തെ ആരാധിക്കാത്തത്. ആമേൻ, സ്തോത്രം. അല്ലെങ്കിൽ ആ ചർച്ചിൽ ഇപ്പോഴത്തെയൊക്കെ ഇതെന്ന് പറഞ്ഞാൽ മെമ്പർഷിപ്പിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു മെമ്പർഷിപ്പ് കിട്ടാൻ വേണ്ടി ആ പാസ്റ്ററിനെ ആൻറ്റിയൊക്കെ പ്രസാദിപ്പിപ്പാൻ ആരാധനയ്ക്ക് കടന്നു പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്. ആമേൻ സ്തോത്രം. ഇവിടെയെല്ലാം എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ദൈവം നിന്നിൽ പ്രസാദിക്കണം. ഹാലലുയാ സ്തോത്രം. ദൈവം നിൻ്റെ ആരാധനയെ പ്രസാദിക്കണം. അത് പൂർണ്ണ ഹൃദയത്തോടുകൂടെ നമ്മൾ ശബത്തിനെ എന്ത് ചെയ്യണം? ശുദ്ധീകരിക്കണം. കാരണം കർത്താവ് ശുദ്ധീകരിച്ച ഒന്നാണ്. നമ്മൾ നമുക്കറിയാം, അബ്രഹാം ഒരു വലിയൊരു എക്സാമ്പിളാണത്. അവനെന്താണ്? അവൻ പതിമൂന്നാം അധ്യായത്തിൽ പറയണം, അബ്രഹാം ബഹുസമ്പന്നനായിരുന്നു. അവൻ തൻ്റെ യാത്രയെ തെക്കുനിന്ന് ബഥേൽ വരെയും ബഥേലിന് ഹായിക്കും മധ്യേ തനിക്ക് ആദിയിൽ കൂടാരമുണ്ടായിരുന്നതും താൻ ആദിയിൽ ഉണ്ടാക്കിയ യാഗപീഠമായിരുന്ന സ്ഥലം വരെയും ചെന്നു. ഹാല അവൻ ആ വന്ന വഴി മറന്നില്ല അല്ലേ? ആമേൻ സ്തോത്രം. പണ്ട് നാളിൽ മുട്ടിന്മേൽ ഇരുന്ന് പ്രാർത്ഥിച്ചു നേടിയ പല അനുഗ്രഹത്തിൻ്റെ മുകളിലായിരിക്കും നീ ഇപ്പോൾ നിൽക്കുന്നത്. എങ്കിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വന്ന് ഇവിടെ നമുക്ക് അബ്രഹാം കാണിച്ചു തരാം, അവൻ തൻ്റെ യാഗപീഠത്തെ, അവൻ തൻ്റെ ആലയത്തെ എന്ത് ചെയ്തിട്ടില്ല? മറന്നിട്ടില്ല. ആമേൻ സ്തോത്രം. ഇന്ന് നീ ആലയത്തെ മറന്ന് അല്ലെങ്കിൽ സഭായോഗങ്ങളെ മുടക്കിക്കൊണ്ട് നീ എത്രമാത്രം വർക്ക് ചെയ്താൽ, ഇന്ന് നമുക്കറിയാം ക്രിസ്ത്യാനികളുടെ പകുതി കുഞ്ഞുങ്ങളെല്ലാം ഈ സൺഡേയിലൊക്കെയാണ് മ്യൂസിക് ക്ലാസ്സുകളും അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെയും പഠിപ്പിക്കാനും പഠിക്കുവാനായിട്ട് അവർ ഓടുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് പല കുഞ്ഞുങ്ങളും സൺഡേയിലിരുന്ന് എക്സാമാണ് മൺഡേയിൽ, സൺഡേയിലിരുന്ന് പഠിച്ചേ പറ്റൂ. ഹാലലുയാ സ്തോത്രം. ഇന്നത്തെ തലമുറയാണ് തലമുറയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഹാലലുയാ സ്തോത്രം. കർത്താവിൻ്റെ എൻ്റെ മനസ്സിനോട് ദൈവം ഇടപെടുന്ന അങ്ങനെയാണ്. ഹാലലുയാ സ്തോത്രം. എൻ്റെ പ്രിയ ജനമേ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഹാലലുയാ സ്തോത്രം. നമുക്ക് എത്ര മൺഡേയിൽ എക്സാം ഉണ്ടായിരിക്കാം, പക്ഷേ സൺഡേയിലിരുന്ന് പഠിച്ചാലേ തരത്തുള്ളൂ എന്നുള്ളൊരു ചിന്തയുണ്ട്. ഹാലലുയാ സ്തോത്രം. ഒത്തിരി പെന്തക്കോസ്ത് കുഞ്ഞുങ്ങളെ ഞാൻ പഠിച്ചിരുന്ന സമയത്തൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഹാലലുയാ സ്തോത്രം. എങ്കിൽ ദൈവത്തിന് കൊടുക്കേണ്ട സമയം അവന് കൊടുത്തതിന് ശേഷം നിൻ്റെ കാര്യാദികളിൽ നീ ഏർപ്പെടുമ്പോൾ, ഇപ്പം പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ നീ പഠിച്ച ഭാഗത്തുനിന്നേ ദൈവം നാളെ എക്സാമിന് ഇടത്തുള്ളൂ. അതാണ് നമ്മുടെ വിശ്വാസം എന്നും പറഞ്ഞ് പഠിക്കാതെ ഇരിക്കാൻ വേണ്ടിയല്ല, ദൈവത്തിന് കൊടുക്കേണ്ട സമയം ദൈവത്തിന് തന്നെ കൊടുക്കണം. ഹാലലുയാ സ്തോത്രം അല്ലേ? സൺഡേയിൽ വർഷിപ്പ് ഉണ്ടെങ്കിൽ വർഷിപ്പിന് ശേഷം ദൈവകാര്യങ്ങളിൽ ഏൽപ്പിച്ചിട്ട് നീ ചെന്ന് പഠിച്ചു നോക്കിക്കെ, ദൈവം നിന്നിൽ മേൽ പ്രസാദിച്ച് നിനക്ക് അനുഗ്രഹം ചൊരിയും. ഹാലലുയാ സ്തോത്രം. അതാണ് ദൈവത്തിന് നമ്മൾ എന്ത് ചെയ്യണം? മുഖ്യ സ്ഥാനം നമ്മുടെ ലൈഫിൽ കൊടുത്തേ മതിയാളൂ. അല്ലാത്ത പഠനം അല്ലേ? പഠന കാര്യങ്ങളിലെല്ലാം മികവ് വരണമെങ്കിൽ ഹാലലുയ യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. യഹോവ ഭക്തി എന്ന് പറയുന്നത് അവൻ നമുക്ക് നിയമിച്ചു തന്നിരിക്കുന്ന ഈ കൽപ്പനകളിൽ ഒന്നായ എന്താണ്? ശബത്ത് നാളിനെ ശുദ്ധീകരിക്കുക. ആമേൻ സ്തോത്രം. നമുക്ക് പുറപ്പാടിൽ തന്നെ ഈ വചനം ഇരുപത്തി ആറാം അധ്യായം നമുക്ക് ആ ഒരു കൽപ്പന അല്ലേ, നമുക്കൊന്നും കൂടെ വായിക്കാം.
അതായത് പുറപ്പാട് ഇരുപത്താറല്ല ഇരുപതാം അധ്യായത്തിൽ എട്ട് തൊട്ടുള്ള വാക്യങ്ങൾ പറയാണ്, ശബത്തു നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്കുക. അതായത് നമ്മൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ ബിസി ലൈഫിൽ നീ ആറ് ദിവസം അധ്വാനിച്ച് ഇനിയും കൂടുതൽ കിട്ടിയാൽ എൻ്റെ മക്കൾ സേഫ് ആവത്തുള്ളൂ എന്നുള്ളതും പറഞ്ഞ് നമ്മളെന്താണ് സൺഡേയിലും എന്താ എവിടെ പോവാണ്, ജോലിക്ക് അങ്ങ് പോവാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇതൊന്നും ദൈവത്തിന് ഹിതമായതല്ല. നിൻ്റെ ഭവനത്തിനുള്ളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരണമെങ്കിൽ ഹല്ലേലൂയ അവനെ ഭയപ്പെടണം, യഹോവയെ ഭയപ്പെടണം. ഇന്ന് നീ ഒരു സൺഡേ മുടക്കിയ നിൻ്റെ ഹൃദയത്തിൽ ഭയം തോന്നണം. ഹല്ലേലൂയ, ഇന്ന് കർത്താവ് വന്നാൽ ഞാൻ പോകുമോ എന്നുള്ളൊരു വിശുദ്ധ ഇടപെടൽ നിൻ്റെ ഹൃദയത്തിൽ ഉണ്ടാവുമാറാകട്ടെ. ആമേൻ സ്തോത്രം. ഇവിടെ പറയുന്ന എന്താണ്? ആറ് ദിവസം അധ്വാനിച്ചോ വേല ചെയ്ത് ചുമ്മാ ഇരിപ്പാൻ ദൈവം പറയുന്നില്ല. അധ്വാനിക്കണം, വേല ചെയ്യണം. അതിലൊരു ഓഹരിയുമായിട്ട് ദൈവസന്നിധി നമ്മൾ എന്ത് ചെയ്യണം? ഏഴാം ദിവസം നിൻ്റെ ദൈവമായ യഹോവയുടെ ശബത്ത്. ഇത്ര വലിയ സർവശക്തനായ ദൈവം ഈ കാണുന്ന ഭൂമിയും ഭൂമണ്ഡലവും നിർമ്മിച്ചത് വെറും ആറ് ദിവസമാണ്. അവൻ ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു. ഹാല അവ സ്വസ്ഥതയിൽ പ്രവേശിച്ചു. ഇന്ന് നീ സ്വസ്ഥത ലഭിക്കാതെ നടക്കുന്നതിനുള്ള കാരണം ഓ ആറ് ദിവസത്തിലും ചില ദിവസങ്ങളൊക്കെ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് സൺഡേ നീ ജോലിക്ക് കടന്നു പോകുന്നില്ല. ഹാലലുയ. സൺഡേ അത്യാവശ്യമല്ലാത്ത കാര്യങ്ങളിൽ മിനക്കെടുമ്പോൾ ആമേ സ്തോത്രം, നീ ഒന്ന് ഭയപ്പെടണം. ഹാലലുയ. ദൈവം ശക്തനാണ്. ആമേ, ഇത് ദൈവം സ്വസ്ഥ, അവൻ തന്നെ നമുക്കൊരു എക്സാമ്പിളായി കാണിച്ചു തരാണ്. അവൻ സ്വസ്ഥതയിൽ പ്രവേശിച്ചു. ഹല്ലേലൂയ സ്തോത്രം അല്ലേ? വേല പുത്രനോ പുത്രിയോ ആരും വേല ചെയ്യരുത്. സമയം കിട്ടുമ്പോൾ ഭാഗങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കണം അല്ലേ? ആറ് ദിവസം കൊണ്ട് യഹോവ ആകാശത്തെയും ഭൂമിയൊക്കെ ഉണ്ടാക്കിയിട്ട് ദൈവം ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു. നമ്മളും ദൈവത്തിൽ സ്വസ്ഥമായിരിക്കണം. ഏഴാമത്തെ ദിവസം ക്രിസ്തുവിൽ നമ്മൾ സ്വസ്ഥമാണ്. കർത്താവേ, ഇതുവരെ നീ എന്നെ നടത്തി, ഈ ഒരാഴ്ച നടത്തി, മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നടത്തണമെന്ന് ദൈവത്തിൽ സ്വസ്ഥത പ്രാപിക്കുക. ഹല്ലേലൂയ. സോ അതുകൊണ്ട് യഹോവ ശ അനുഗ്രഹിച്ച് ശുദ്ധീകരിക്കുക. ദൈവം അനുഗ്രഹിച്ച ആ ദിവസത്തെ ആ അനുഗ്രഹം നിനക്ക് ലഭിക്കണമെങ്കിൽ ഇന്ന് നീയും എന്ത് ചെയ്യണം? ദൈവം അനു ദൈവം നമുക്ക് കാട്ടിത്തന്ന ആ വചനം എന്ത് ചെയ്യണം? അനുഗ്രഹിക്കുക. നമ്മൾ എന്ത് ചെയ്യണം? അത് പാലിക്കുന്ന കുഞ്ഞുങ്ങളായി തീരണം. അതുപോലെ തന്നെ ദൈവവചനത്തിൽ പലയിടങ്ങളിലും പറയുന്നുണ്ട്. എബ്രായർ പത്തിന്റെ ഇരുപത്തിനാലില് ചിലർ ചെയ്യുന്നത് പോലെ നിങ്ങളുടെ സഭായോഗങ്ങളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഉപേക്ഷ വിചാരിക്കല്ല. നമ്മുടെ ആത്മീക മനുഷ്യൻ ഉണരണമെങ്കിൽ ഇങ്ങനെയുള്ള കൂട്ടായ്മകളിൽ നമ്മൾ പോകണം. അല്ലാത്ത പക്ഷം ജഡീക മനുഷ്യന് വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്താലും ഓക്കെയാണ്. പക്ഷെ നിൻ്റെ അകത്തുള്ള ആത്മാവിലുള്ള ആത്മാവ് നീ ഉണരണമെങ്കിൽ, ആത്മീകതമായത് ചിന്തിക്കണമെങ്കിൽ, നിൻ്റെ ആത്മാവ് നിൻ്റെ ഉള്ളിൽ പ്രകാശിക്കണമെങ്കിൽ നീ സഭായോഗങ്ങളിൽ പോകണം. അത് പാസ്റ്ററിനെയോ ആൻറ്റിമാരെയോ പ്രസാദിപ്പിക്കാൻ വേണ്ടിയല്ല, അല്ല നിൻ്റെ കൂട്ടു സഹോദരങ്ങളെ പ്രസാദിപ്പിക്കാനല്ല. നിൻ്റെ ഹൃദയത്തിൽ നിന്നൊരു തോന്നൽ വരണം, ഞാൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ഉത്സവത്തെ ഉത്സവം ആചരിക്കുന്ന പുരുഷാരത്തിൻ്റെ ഒരു സന്തോഷത്തോടുകൂടെ ഞാൻ ദൈവാലയത്തിലേക്ക് ചെന്നത് ഓർത്തു. ആമേൻ സ്തോത്രം. ഇന്ന് നമ്മൾ കരഞ്ഞും പിടിച്ചൊക്കെയാണ് ആരാധനയ്ക്ക് കടന്നു പോകുന്നത്. ഹല്ലേലൂയ സ്തോത്രം. പലരും ചിന്തിക്കും, ഇപ്പം ഇവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് ഞാൻ എന്തെല്ലാം ജോലികൾ ചെയ്ത് തീർത്താണ്. അങ്ങനെയല്ല എൻ്റെ പ്രിയ സഹോദരങ്ങൾ, ഇന്ന് കാണുന്ന ഈ ആയുസ്സും ബലവും ആരോഗ്യം കൂട്ടുകാർ എല്ലാം ഒരു ദൈവം എന്താണ് ഒരു കാലം കഴിയുമ്പോൾ നമ്മളെ വിട്ടു പോവുക. എന്നാൽ നീ ഇന്ന് ദൈവസന്നിധി നിന്ന് പ്രാപിക്കുന്ന ശക്തി പ്രാപിച്ച ആമേ നിന്റെ ഇല്ലായ്മയിൽ യഹോവ നിന്നെ വഴി നടത്തുവാൻ ശക്തനാണ്. ഹാലലുയാ സ്തോത്ര. അതുപോലെ കൊലസല കൊലോസിയറിൽ രണ്ടാം അധ്യായത്തിൽ ആറിൽ പറയുന്നുണ്ട്, അവന്റെ നാമത്തെ നിങ്ങൾ കൈക്കൊണ്ടതുകൊണ്ട് കൂട്ടായ്മയിൽ നമ്മൾ നടക്കണം. ഇതൊരു ഫെലോഷിപ്പാണ് അല്ലേ, ഒരു കൂട്ടായ്മയാണ്. ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നമ്മളും എന്ത് ചെയ്യണം? സഭയെ സ്നേഹിക്കണം. ഹാലലൂയ. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ആരെങ്കിലും സഭായോഗങ്ങൾ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഇതൊന്നും ആരും ചോദിക്കാൻ വരില്ല എന്നൊരു ചിന്തയിലാണ് നീ ചെയ്യുന്നെങ്കിൽ എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഒരു ദിവസം ദൈവത്തിൻ്റെ വിളി ഏറ്റവും ആസന്നമായിരിക്കും. അവൻ വരാൻ ഏറ്റവും ഒരുങ്ങി നിൽക്കുന്ന ഈ സമയത്ത് നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് ആലയത്തിലേക്ക് പോവാൻ ഒരു തിടുക്കമുള്ളൊരു ജനത എന്ത് ചെയ്യട്ടെ? ഉത്ഭവിക്കുമാറാകട്ടെ. ചിലവരുടെ ഹൃദയങ്ങളോട് ദൈവം എന്ത് ചെയ്യണം? ഇടപെടുമാറാകട്ടെ. ദൈവ ദൈവം നമുക്ക് കാട്ടിത്തന്ന ആ ഒരു ഉദാഹരണമായിട്ട് അവൻ ഈ ഭൂമിയെ ഉണ്ടാക്കിയിട്ട് അവൻ ഏഴാം ദിവസം സ്വസ്ഥമായി ഇരുന്നതുപോലെ ക്രിസ്തുവിൽ നമുക്കും സ്വസ്ഥമായിരിക്കും. ഇതാണ് സ്വസ്ഥത. ഈ സ്വസ്ഥത ലഭിക്കാതെ വണ്ണം നീ ഏഴ് ദിവസം അധ്വാനിച്ചിട്ടോ ഒന്നും സ്വരൂപിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ആമേൻ സ്തോത്രം, നീ ദൈവത്തിൻ്റെ കൽപ്പന പ്രമാണിക്കാത്തത് കൊണ്ടാണ്. ഇന്ന് ദൈവകൽപ്പന പ്രമാണ അവൻ്റെ കൽപ്പനകളെ പ്രമാ അവനെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ പ്രമാണിക്കുന്ന മനുഷ്യർക്കുള്ള അനുഗ്രഹങ്ങൾ ദൈവവചനത്തിൽ എഴുതിയിട്ടുണ്ട്. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. ആമേൻ സ്തോത്രം. ഇന്നെന്താ എൻ്റെ സന്തതി ഇങ്ങനെയെന്ന് നീ ഭാരപ്പെടുന്ന? നീ ആദ്യം നമ്മളെ തന്നെ കറക്റ്റ് ചെയ്യുക. ഹല്ലേലൂയ സ്തോത്രം. നമ്മളെ കണ്ട് നമ്മുടെ തലമുറകൾ പഠിക്കുമാറാകട്ടെ. എത്രമാത്രം വിശുദ്ധിയോടും വേർപാടോടും കൂടെ അല്ല വാഞ്ചയോടുകൂടെ നമുക്ക് ദൈവാലയങ്ങളിലേക്ക് ചെല്ലാം. നിരുത്സാഹങ്ങളെ മാറ്റിവെച്ചാട്ട് ആ ദൈവത്തിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുക. ഹല്ലേലൂയ സ്തോത്രം. അവൻ ശുദ്ധീകരിച്ച് അനുഗ്രഹിച്ച ആ അനുഗ്രഹം നിന്റെ നിന്റെ തലമുറകളിന്മേൽ വരണമെങ്കിൽ ദൈവത്തിനെ ദൈവം അനുഗ്രഹിച്ചു വെച്ച ആ നാളിനെ നീ ബഹുമാനിക്കുക. അത് ദൈവത്തെ ബഹുമാനിക്കുന്നതിന് തുല്യമാണ്. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് അടിയൻ്റെ ഹൃദയത്തെ അടിയനെ ഒരുപാട് ഒരുക്കം നൽകുവാൻ ഈ വചനങ്ങൾക്ക് സഹായിച്ചു. മാനസികമായിട്ട് ദൈവമേ ഉപേക്ഷയായി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് ക്ഷമ ചോദിക്കുകയും ദൈവാലയത്തിലേക്ക് പോവാൻ ഒരു തിടുക്കം ദൈവം നമുക്ക് നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഈ വചനപ്രകാരം ആരെയും വിധിപ്പാൻ നമ്മൾ ആരുമല്ല. ഹാലലൂയ. ഇതൊരു ഉപദേശമല്ല, ഒരു ചെറിയ എൻ്റെ ഹൃദയത്തിൽ തോന്നിയതാമേ ഒരു ഭയപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുക. ആമേ യഹോവയെ നീ ഭയപ്പെടും. മാനേജറിനെ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഭയപ്പെടുന്നു. രോഗം വന്ന് പിടിപെടുവോ അത് പിടിപെടുവോ എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭാരപ്പെടുന്നുണ്ട്. പക്ഷേ യഹോവയെ നീ ഭയപ്പെടണം. ഹാലലൂയ. ചില കാര്യങ്ങളിൽ അവൻ ചെയ്ത ചില നിയമങ്ങളെ പ്രമാണിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ വചനം എന്നെ നിന്നെ ദൈവസന്നിധി ബലമുള്ളതാക്കി തീർക്കുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ ഒരു പുത്തൻ എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. God bless you all.